ഒരാഴ്ചക്കിടെ രണ്ട് ഉമ്മമാരെ കൊലപ്പെടുത്താൻ ശ്രമം, ലഹരിയെന്ന് പോലീസ്. ഉറങ്ങുകയാണോ എക്സൈസ്?
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
ഒരാഴ്ചക്കിടെ കൊടുങ്ങല്ലൂർ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് ഉമ്മമാരെയാണ് മക്കൾ കൊല്ലാൻ ശ്രമിച്ചത്. രണ്ട് മക്കളെയും പോലീസ് പിടികൂടിയെങ്കിലും ഇവർക്കിടയിലെ വില്ലൻ മാരക ലഹരി. 10 മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മമാർക്ക് മക്കൾ നൽകുന്ന സമ്മാനം അവരുടെ ജീവനെടുക്കുക എന്നത്. ഇത് പല വീടുകളിലും നടക്കുന്ന ആചാരമായി മാറിയിരിക്കുന്നു. നമ്മുടെ പ്രദേശങ്ങളിൽ ലഹരി മാഫിയകൾ വലവിരിച്ചിട്ട് നാളുകളേറെയായി. ആദ്യകാലങ്ങളിൽ പുറത്തുള്ളവരുമായിട്ടാണ് ഇവർ ഏറ്റുമുട്ടിയിരുന്നതെങ്കിൽ ഇന്ന് കുടുംബത്തിലേക്ക് എത്തിയിരിക്കുന്നു. ലഹരി മാഫിയകളെ തളയ്ക്കാൻ എക്സൈസുകാർ ഉണ്ടെങ്കിലും അവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ലെന്നാണ് ആരോപണം. ഇടയ്ക്ക് ഓരോരുത്തരെ പിടിക്കും, എന്നിട്ട് ജാമ്യം നൽകി വിടുകയാണ് ഇവരുടെ കലാപരിപാടി. അവർക്ക് ആരാണ് മയക്കുമരുന്ന് കൊടുക്കുന്നതെന്ന് പോലും കണ്ടെത്താൻ എക്സൈസ് ഉദ്യോഗസ്ഥർ മെനക്കെടാറില്ല. അതുകൊണ്ടാണ് ലഹരിമൂത്ത മക്കൾ മാതാപിതാക്കളുടെ ജീവന് വില പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച എറിയാട് മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവേലിക്കകത്തെ ജലീലിന്റെ ഭാര്യ സീനത്തിനെ മകൻ മുഹമ്മദ് കഴുത്തറുത്ത് കൊല്ലാനാണ് ശ്രമിച്ചത്. അതിന്റെ ഞെട്ടലിൽ നിന്ന് മാറുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ശ്രീനാരായണപുരം മുള്ളൻ ബസാറിൽ കറുപ്പം വീട്ടിൽ അസ്ലം ഉമ്മയെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. രണ്ട് കേസിലെ പ്രതികളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് പറയുന്നു. രാസലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ തളയ്ക്കാൻ എക്സൈസിനായില്ലെങ്കിൽ കൊലപ്പെടുത്താൻ ശ്രമം മാത്രമല്ല, മാതാപിതാക്കളെ കൊന്നുതള്ളുന്നതും കാണേണ്ടി വരും.